ഹലോ, Meesho യിൽ നിന്ന് വൻ വിലക്കുറവിൽ കിട്ടിയിട്ടുള്ള അഞ്ച് സൂപ്പർ ഇടിവെട്ട് പ്രോഡക്ട്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ പ്രോഡക്ട്സൊക്കെ എന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വാങ്ങിയിട്ടുള്ള സാധനം എന്ന് വെച്ചാൽ ഇതാ ഈ ഒരു ഫേസ് വാഷാണ് കേട്ടോ. അപ്പോൾ ഇത് കോംബോ ഓഫറിൽ വന്നിട്ടുള്ള സാധനമായിരുന്നേ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഫ്ലേവർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതാ ഇതുപോലെ നമ്മുടെ മുഖമൊക്കെ ബ്രഷ് ചെയ്ത് കഴുകാൻ പറ്റുന്ന ഒരു സാധനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. നമുക്ക് കാണുമ്പം കുറച്ച് ഹാർഡായിട്ട് തോന്നുമെങ്കിലും നല്ല സോഫ്റ്റ് ആയിരുന്നേ. അപ്പോൾ ഇത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒന്ന് വിറ്റാമിൻ സിയുടേതും ഉണ്ടായിരുന്നു, ഒന്ന് ടാനിൻ റിമൂവ് ആക്കുന്നതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് എനിക്ക് തോന്നി. ഉപയോഗിച്ചപ്പോൾ മൈൽഡായിട്ടുള്ളൊരു മണമൊക്കെയാണ്. അപ്പോൾ എനിക്ക് നല്ല പേഴ്സണലി എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് വാഷിൻ്റെ വില എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്ന ലേബൽ കൊടുത്തേക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് ഓഫർ ഡിസ്കൗണ്ടിൽ കിട്ടിയതെന്ന് വെച്ചാൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയ്ക്കാണ് ഇത് രണ്ടെണ്ണം കൂടി നമുക്ക് ഓഫർ വിലയിൽ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ താഴെ കൊടുക്കാം. നൂറ്റി എൺപത് എം എൽ ആയിരുന്നു രണ്ട് ബോട്ടിലും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടും നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് ഫേസ് വാഷായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഓർഡർ ആക്കിയ രണ്ട് സാധനം എന്ന് വെച്ചാൽ ഇതാ ഈ ഒരു സ്പ്രേ ആയിരുന്നേ. അപ്പോൾ ഇതും കോംബോ ഓഫറിൽ വരുന്നതായിരുന്നു കേട്ടോ. ഇത് രണ്ടെണ്ണം. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് കൊടുത്തിരുന്നത് എഴുന്നൂറ് സംതിങ് ഒക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് കിട്ടിയതെന്ന് വെച്ചാൽ ഇരുന്നൂറ്റി രണ്ട് രൂപയ്ക്കാണ് ഈ രണ്ട് സ്പ്രേയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യമൊക്കെ അവർ ഇതിൻ്റെ കൂടെ ഒരു ക്രീമോ ഒരു ഫേസ് വാഷും കൂടെ ഫ്രീ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഫേസ് വാഷൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഈ രണ്ട് സ്പ്രേ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഒന്നിൽ തന്നെ മുന്നൂറ്റി അമ്പത്തഞ്ചൊക്കെയാണ് അവർ എഴുതിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല മണമൊക്കെ ആയിരുന്നു. രണ്ട് ഒരു ഒരു ബ്ലാക്ക് വൈബും അതുപോലെ തന്നെ ഒരു റെഡ് സ്പൈസി ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള മണമൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാമത് വാങ്ങിയ സാധനം ഒരു സൺസ്ക്രീൻ ആയിരുന്നേ. എനിക്ക് നന്നായിട്ട് ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇത് ന്യൂട്രിഗ്ലോയുടെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു സ്മെല്ലാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു എറിച്ച് നിൽക്കുന്ന ഒരു മണമൊന്നുമല്ല, ഭയങ്കര മൈൽഡായിട്ടുള്ള ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മണമാണ് കേട്ടോ. നമുക്ക് ഈ മണം ഇങ്ങനെ കിട്ടുമ്പോൾ തന്നെ നമുക്കത് ഇഷ്ടപ്പെടും. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എസ് പി എഫ് വരുന്നത് ഫോർട്ടി സംതിങ് ഒക്കെയാണ്. പക്ഷേ സൂപ്പറാണ് കേട്ടോ. നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോഴത്തേക്കും ഒരു എറിച്ച് നിൽക്കുന്ന ഒരു വൈറ്റ് കളറൊന്നുമില്ല കേട്ടോ. നമ്മൾ നോർമലി എങ്ങനെയാണോ ഒരു ക്രീമൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു ടെക്സ്ചർ തന്നെയാണ് ഇത് ഉപയോഗിക്കുമ്പോഴും ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഉപയോഗിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ ഞാൻ ഉപയോഗിച്ചതിന് ശേഷമാണ് കേട്ടോ ഇത് പറയുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എസ് പി എഫ് വരുന്നത് ഫോർട്ടി പ്ലസ്, പിന്നെ നോ പാരബീനും കൂടെയൊക്കെ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറാണ് കേട്ടോ. എനിക്ക് ഇതിൻ്റെ മണമാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നൂറ്റി നാൽപ്പത്തേഴ് രൂപയായിരുന്നു കേട്ടോ. ഒരെണ്ണത്തിൻ്റെ പ്രൈസ് വന്നിട്ട് ന്യൂട്രിഗ്ലോയുടെ ആയിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തത് എൻ്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ, നെയിൽ പോളിഷ് കോംബോ ആയിരുന്നേ. ഇത് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ് പ്രൈസ് കിടക്കുന്നതെങ്കിലും ഇത് നമുക്ക് കിട്ടിയതെന്ന് വെച്ചാൽ നൂറ്റി എഴുപത്തേഴ് രൂപയ്ക്കായിരുന്നു കേട്ടോ.
നൂറ്റി എഴുപത്തേഴ് രൂപയ്ക്കാണ് നമുക്ക് ഈ പന്ത്രണ്ട് കളേഴ്സ് കിട്ടുന്നത്. നമുക്ക് കടയിലൊന്നും ഈ ഒരു വിലയ്ക്ക് ഇത്രയും കളേഴ്സ് കിട്ടില്ലല്ലോ. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ പെയിൻറ്റ് മോഡലായിട്ടുള്ള നെയിൽ പോളിഷായിരുന്നു. കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള നെയിൽ പോളിഷുകളായിരുന്നു കേട്ടോ. അപ്പോൾ നൂറ്റി എഴുപത്തേഴ് രൂപയ്ക്ക് എനിക്കിത് ഭയങ്കര സൂപ്പറായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ നമുക്ക് കൈ നിറയെ നെയിൽ പോളിഷിൻ്റെ എന്നെന്നും മാറ്റി മാറ്റി ഇടാമല്ലോ. അപ്പോൾ ഇനി നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കിയാലോ. അതെന്ന് പറയുന്നത് ദാ ഈ ബാഗാണ് കേട്ടോ. ഈ ബാഗിൽ മാത്രമാണ് നമുക്കൊരു പ്രശ്നം, ഒരു മിസ്റ്റേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ശ്രദ്ധിച്ചേയില്ല. അപ്പോൾ എനിക്ക് പക്ഷേ ഈ ബാഗ് നന്നായിട്ടൊക്കെ ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ മോഡലും കാര്യങ്ങളും കളറൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് എനിക്ക് ഭയങ്കര സൂപ്പറായിട്ട് തോന്നി. പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഞാനിത് ശ്രദ്ധിക്കാതെ പോയ കാര്യമായിരുന്നേ. ബാഗൊക്കെ സൂപ്പറാണ്, പക്ഷേ ഇതിൻ്റെ സിബ് വന്നിട്ട് അവരിതാ ഇതുപോലൊരു സംഗതിയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. സിബ് കൊടുക്കാതെ ഇതാ ഇതുപോലൊരു വെള്ള സാധനം, ഒരു പ്ലാസ്റ്റിക്കിലുള്ള ഒരു സാധനം ഇങ്ങനെ തൂക്കിയിട്ടേക്കോട്ടെ. ഇത് നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും. അത് മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്കിത് ഇഷ്ടപ്പെടാതിരുന്നൊരു സംഭവമായിട്ട്. ബാക്കിയെല്ലാം സൂപ്പറാണ്. ഒരുപാട് അറകളുണ്ട് കേട്ടോ. ഇതാ ഇതുപോലുള്ള കുഞ്ഞും അതാ ഇതിനകത്തും ഒക്കെ ഒരുപാട് അറകളൊക്കെ ഉണ്ട്. നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് വേണ്ടുന്ന ക്വാളിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ബാഗിൻ്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ സിബിൽ വന്ന് മാത്രമേ കുറച്ച് പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം സൂപ്പറാണേ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊക്കെ പർച്ചേസ് ചെയ്യട്ടോ. അപ്പോൾ ഇതുപോലത്തെ കുട്ടി കുട്ടി വീഡിയോസൊക്കെ ആയിട്ട് വരാം. Thank you.